ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക സ്വരൂപിക്കാനായി ചെറുവത്തൂർ മർച്ചന്റ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ മൂന്നാഴ്ച നീളുന്ന ചെറുവത്തൂർ ഫെസ്റ്റ് ഏഴാം സീസൺ ഡിസംബർ പതിനെട്ട് മുതൽ ജനുവരി അഞ്ച് വരെ നടക്കും. ചെറുവത്തൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തൊരുക്കിയ ഫെസ്റ്റ് നഗരി ഡിസംബർ പതിനെട്ടിന് വൈകുന്നേരം ഇ ചന്ദ്രശേഖരൻ എം എൽ എ തുറക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Artificial animals, food court, selfie സ്പോട്ടുകൾ, വിപണന സ്റ്റാളുകൾ, പുഷ്പ ഫലവൃക്ഷ തൈകളുടെ വിപണന നഗരി, എല്ലാ ദിവസവും വിവിധ കലാസാംസ്കാരിക പരിപാടികൾ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഡിസംബർ പതിനെട്ടിന് വൈകുന്നേരം നാല് മുപ്പതിന് ചെറുവത്തൂർ ഫെസ്റ്റ് ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. റോബോട്ടിക് ആനിമൽ ഷോ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫും ബേർഡ്സ് പാരഡൈസ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറയും വിപണന സ്റ്റാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീളയും പുഷ്പമേള രക്ഷാധികാരി പി പി മുസ്തഫയും അമ്യൂസ്മെന്റും ഫുഡ് കോർട്ടും ഏകോപന സമിതി മേഖലാ പ്രസിഡന്റ് സി എച്ച് അബ്ദുൽ റഹീമും ഉദ്ഘാടനം ചെയ്യും. വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ ഭാരവാഹികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഫെസ്റ്റിന്റെ ഭാഗമായി മാപ്പിളപ്പാട്ട്, സിനി ട്രാക്ക് മത്സരങ്ങളും നടക്കും. പ്രസീത ചാലക്കുടി നയിക്കുന്ന നാടൻപാട്ട്, സിനിമാ താരങ്ങൾ അവതരിപ്പിക്കുന്ന കോമഡി ഷോ, പത്തിൽ പരം മ്യൂസിക് ബാൻഡുകളുടെ ഓർക്കസ്ട്ര, ഇശൽ നൈറ്റുകളും ഉൾപ്പെടെ എല്ലാ ദിവസവും കലാപരിപാടികൾ ഫെസ്റ്റ് നഗരിയിൽ അരങ്ങേറും.
പതിനെട്ടാം തീയതി നാല് മുപ്പതിന് ബഹുമാനപ്പെട്ട എം എൽ എ ഇ ചന്ദ്രശേഖരൻ അവർകളാണ് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
സംഘാടക സമിതി ഭാരവാഹികളായ C V Prameela, P P Mustafa, C Ranjith, P Padmini, K C Satheesan, S N Ranjith, C Preetha, K Sreedharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.